കയ്പമംഗലം മണ്ഡലത്തിൽ പട്ടയ അസംബ്ലിക്ക് തുടക്കമായി. സംസ്ഥാനത്തെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അർഹരായവർക്ക് അതിവേഗത്തിൽ പട്ടയം വിതരണം നടത്തുന്നതിനുള്ള നടപടികളുമായി റവന്യൂ വകുപ്പ് മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായി കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വിവിധ വാർഡുകളിൽ നിലനിൽക്കുന്ന പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അർഹരായവർക്ക് അതിവേഗത്തിൽ പട്ടയം വിതരണം നടത്തുന്നതിനുള്ള നടപടികളുമായി റവന്യൂ വകുപ്പ് മുന്നോട്ടു പോകുന്നതിന്റെ ഭാഗമായി കയ്പമംഗലം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വിവിധ വാർഡുകളിൽ നിലനിൽക്കുന്ന പട്ടയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനുമായാണ് പട്ടയ അസംബ്ലി സംഘടിപ്പിച്ചത്. പെരിഞ്ഞനം GUP സ്കൂളിൽ നടന്ന യോഗം ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കാനുള്ള നടപടികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ചാലക്കുടിയിലും അത് തൃശ്ശൂരുമൊക്കെ ഒരുപാട് വിഷമകരമായിട്ടുള്ള പട്ടയങ്ങൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനിയും ബാക്കിയുണ്ട് നമുക്ക്, അല്ലേ? സുനാമി വീടുകളിൽ താമസിക്കുന്ന പട്ടയങ്ങൾ സംബന്ധിച്ചിട്ട്, ലക്ഷം വീട് കോളനികളിൽ താമസിക്കുന്ന പട്ടയങ്ങൾ സംബന്ധിച്ചിട്ട്, അതിർത്തി തർക്കങ്ങൾ ഒക്കെ ആയിട്ട് രൂപപ്പെട്ട സാധനങ്ങളുണ്ട്. അങ്ങനെ നിരവധിയായ വിഷയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ പറയും, ആധാർ എന്ന് പറയുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആണ് വഴിയാധാര എന്ന് പറയും, അല്ലെ? ഇത് ഇതുപോലെ തന്നെയാണ്, രണ്ടും തമ്മിലുള്ള ബന്ധം പോലെയാണ്. അത് വളരെ കൃത്യമായി നമുക്ക് നമ്മുടെ രേഖ, ഭൂമിയുടെ രേഖ ലഭിക്കാതെ പോകുന്നതിനാൽ ഉണ്ടാകുന്ന വിഷമം ചെറുതല്ല. അതുകൊണ്ട് ലോണ് മാത്രമല്ല, ഭൂമി സംബന്ധമായ ചെറിയ വീടിന്റെ കാര്യത്തിൽ ചെറിയ ചെറിയ കക്കൂസ് സംബന്ധിച്ച കാര്യം ലഭിക്കണമെങ്കിൽ പോലും അതിന്റെ രേഖ ശരിയാവേണ്ടതുണ്ട്. എന്നാൽ നമുക്കിപ്പോ പരിശോധിക്കുമ്പോൾ പലപ്പോഴും രേഖകൾ എന്ന് പറയുന്നത് പണ്ട് കൈകൊണ്ട് എഴുതിയത് അല്ലെ ഉൾപ്പെടെ ഉള്ളതുണ്ട്. പലതിലും പരിശോധിക്കുമ്പോൾ രേഖകളില്ല. ആസ്തിയിൽ ഉൾപ്പെട്ടത് സംബന്ധിച്ച് നോക്കുമ്പോൾ പഞ്ചായത്തിന്റെ സ്വത്താണെന്ന് കരുതുന്നതിന് പോലും രേഖകളില്ലാത്തതുണ്ട്. പഞ്ചായത്തിന്റെ ആണെന്ന് നമ്മൾ വിശ്വസിച്ച് നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ കരുതുന്നതാണ്. അതുപോലെ ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട് പരിഹരിക്കപ്പെടണം. ഇന്നത്തെ ഒരു യോഗത്തിൽ തന്നെ ഇത് മുഴുവൻ പരിഹരിക്കപ്പെടാൻ കഴിയുന്നതല്ല. നമുക്ക് പരിഹരിക്കപ്പെടാൻ കഴിയുന്ന വിഷയങ്ങളെല്ലാം റൈസ് ചെയ്ത് വരണം. അത് നമ്മുടെ പട്ടയ അസംബ്ലിയിൽ നിന്നെടുക്കുന്ന അപേക്ഷ പട്ടയ ഡാഷ്ബോർഡിലേക്ക് പോകും. ഡാഷ്ബോർഡിലേക്ക് പോയാൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങളുടെ അപേക്ഷ കാണും. ചിലപ്പോൾ സാധാരണ വില്ലേജ് ഓഫീസിൽ പോയി നേരെ തഹസിൽദാർ ഓഫീസിൽ പോകുമ്പോഴേക്കൊക്കെ ചിലപ്പോൾ കാര്യം കഴിയും. അങ്ങനെയല്ല, ഇത് ഏറ്റവും ഉയർന്ന ഓഫീസർ ഉൾപ്പെടെ കണ്ടതിന് പരിഹാരം യെസ് ഓർ നോ എന്ന് ലഭിക്കുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ സ്പെഷ്യൽ തഹസിൽദാർ PR Anoop, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ KP Rajan, Nisha Ajithan, MS Mohanan, Seenath Basheer, Vineetha Mohandas, TK Chandrababu, മതിലകം block panchayat vice president Hafsa Gafoor, block panchayat standing committee chairperson KK Valsamma, block panchayat അംഗം mini Shaji, പെരിഞ്ഞനം പഞ്ചായത്ത് standing committee chairperson Saida Muthukoya Thangal, പെരിഞ്ഞനം service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ദിലീപ് കരുവത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.